MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യുടെ ഒരു പിടി താരങ്ങളെല്ലാം ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ Barcelona ടീമിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഈ വരുന്ന ഞായറാഴ്ച ഒക്ടോബർ 26-ന് Barcelona വേഴ്സസ് റയൽ മാഡ്രിഡ് മത്സരമുണ്ട്. ഈ മത്സരത്തിനായുള്ള ബാഴ്സയുടെ സ്ക്വാഡിലേക്ക് ബാഴ്സയുടെ നമ്പർ 1 ഗോൾ കീപ്പറായിട്ടുള്ള joangarcia ചിലപ്പോൾ ഉണ്ടാവില്ല. നമുക്കറിയാം, താരത്തിന് പരിക്കാണ്. അതുകൊണ്ട് താരത്തിന് ഈ മത്സരത്തിൽ കളിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ താരത്തിന്റെ പരിക്കുമായി ഇപ്പോൾ ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജോൺ ഗാർസിയയ്ക്ക് പൂർണ്ണമായും injury മാറിയിട്ടില്ല, ഇനിയും ഏകദേശം ഒരു മാസം വേണം റെസ്റ്റ് എന്നതിനാൽ ഈ വരുന്ന എൽ ക്ലാസിക്കോയിൽ നിന്ന് താരത്തിനെ വിട്ടു നിൽക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ തന്റെ റിപ്പോർട്ടിൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ജോൺ ഗാർസിയയുടെ പരിക്കിനെ കുറിച്ച് താരം തന്നെ ഒരു സ്ഥിരീകരണം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ റിക്കവറി വളരെ നന്നായി പോകുകയാണ്, പക്ഷേ തിരിച്ചെത്താൻ ഇനിയും ഏകദേശം ഒരു മാസം കൂടി എടുക്കുമെന്നാണ് joangarcia ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, Barcelona യുടെ നിരവധി കളിക്കാർക്ക് ഇപ്പോൾ പരിക്കാണ്. ലാമിൻ യമാൽ, റാഫിന്യ, ഫെർമിൻ ലോപ്പസ്, അതുപോലെ തന്നെ ഗോൾ കീപ്പറായിട്ടുള്ള joangarcia എന്നിവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ബാഴ്സയുടെ സ്റ്റാഫുകൾ ഇപ്പോൾ വിലയിരുത്തുകയാണ്. അതുപോലെ തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ പരിക്ക് പറ്റിയ താരങ്ങളുടെ പരിശോധന നടത്തുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.